അങ്ങനൊരു ഭൂമി അല്ലെങ്കിൽ വസ്തു വഖഫ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിന് ചില നിയമങ്ങൾ ബാധകമാണ്. അത് ഞാൻ ഒന്ന് പറഞ്ഞു, ആ വസ്തു ഒരിക്കലും വിൽക്കപ്പെടാൻ പാടില്ല, അത് കച്ചവടം ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. കാരണം കച്ചവടം എന്ന് പറഞ്ഞാൽ എൻ്റെ അധികാരത്തിലുള്ളൊരു വസ്തു ഞാൻ നിങ്ങളുടെ അധികാരത്തിലേക്ക് തരുന്നതിനാണ് കച്ചവടം എന്ന് പറയാം. അപ്പം ഞാനൊരു എനിക്കൊരു പേന വേണമെന്നുണ്ടെങ്കിൽ ഒരു കടയിൽ ചെന്ന് ഞാൻ പേന വാങ്ങുമ്പോൾ ആ പേന നമ്മൾ കച്ചവടമാക്കുകയാണ്. അപ്പം പേന അയാളുടെ അധികാരത്തിലുള്ളായിരുന്നു, അല്ലെങ്കിൽ ആ ആ പേന എൻ്റെ കയ്യിലുള്ള പൈസ കൊടുത്ത് ആ പിന്നെ എൻ്റെ കൈവശപ്പെടുത്തിനാണ് നമ്മൾ കച്ചവടം എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ വഖഫ് സ്വത്ത് ആരുടെയും മിൽക്കിയത്തിലുള്ളതല്ല, അത് അള്ളാഹുവിനും പ്രവാചകനുമുള്ള ഒരു സ്വതന്ത്രമായിട്ട് സ്വത്താണ്. അത് കച്ചവടം ചെയ്യാൻ പാടില്ല, അനന്തരമെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ആളുകൾക്ക് കാലാകാലം ഉപയോഗപ്പെടുത്താൻ പറ്റിയ രൂപത്തിലുള്ള സമ്പാദ്യമായിരിക്കണം. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് നശിച്ചു പോകുന്ന രീതിയിലാകാൻ പാടില്ല. ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുപോലെ തന്നെ മറ്റു വസ്തുക്കളൊക്കെ, അതൊക്കെ സ്വതക്ക എന്ന് പറയാം, വഖഫ് എന്ന് പറയില്ല. അതേപോലെ തന്നെ പരിചരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വഖഫ് ബോർഡാണ്, ആ വഖഫ് ബോർഡിന് അല്ലെങ്കിൽ അതൊരു കമ്മിറ്റി ഉണ്ട്, അല്ലെങ്കിൽ യത്തീംഖാനക്ക് കമ്മിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ആ പിന്നെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്ന ലജനകളുണ്ട്, കമ്മിറ്റികളുണ്ട്. അപ്പം അവരുടെ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഈ വഖഫിൻ്റെ സ്വത്തിൽ നിന്ന് എടുക്കാം, അതിന് കുഴപ്പമില്ല. അതാണ് ഉമർ റളിയല്ലാഹുവിൻ്റെ ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ വാഖിഫിന് നിബന്ധനകൾ വെക്കാം, വാഖിഫിന് നിബന്ധന വെക്കാം. ഒരു പക്ഷേ സ്വതക്ക കൊടുക്കണമെന്ന് പറ്റൂല. സ്വതക്ക കൊടുക്കുന്നവന് ഞാനൊരാൾക്ക് ആയിരം രൂപ സ്വതക്ക കൊടുത്താൽ അത് ഇന്ന ഇന്ന ഇതിൽ പച്ച പിന്നെ ഇന്ന ഇന്ന സംഗതികൾ കഴിഞ്ഞ് ഇനി വാങ്ങാൻ പാടുള്ളൂ എന്ന് പ്രത്യേകിച്ച് നിബന്ധന വെക്കാനൊന്നും പറ്റില്ല. പക്ഷെ വഖഫ് ചെയ്യുമ്പോൾ വാഖിഫിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിബന്ധനകൾ വെക്കാം. ഈ ഭൂമി ഖുർആൻ പഠനത്തിന് വേണ്ടി മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഈ വഖഫ് ചെയ്ത ഭൂമിയിൽ പിന്നെ ഹദീസുകളുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രം പഠിപ്പിക്കാനുള്ള സ്ഥാപനത്തിനാണ്, അതല്ലെങ്കിൽ ഒരു പൊതുവിദ്യാഭ്യാസത്തിനാണ്. അങ്ങനെ പ്രത്യേകമായിക്കൊണ്ട് നിബന്ധനകൾ വെച്ചുകൊണ്ട് വഖഫ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ നിബന്ധനകൾ വെച്ചാൽ ആ കാര്യത്തിന് വേണ്ടി തന്നെയാണ് വഖഫ് സ്വത്തുക്കൾ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ വഖഫ് എന്ന് പറഞ്ഞാൽ ഹറാമായ കുറേ വട്ടിപ്പലിശയും പലിശൻ്റെ പൈസയുണ്ട്, അതിന് കുറേ വഖഫ് ചെയ്യുന്ന രീതികൾ ഒരിക്കലും അനുവദനീയമല്ല. ഇനി വഖഫ് ചെയ്യപ്പെട്ട ഭൂമികൾക്ക് സക്കാത്തില്ല. ഏക്കർ കണക്കിന് വഖഫ് ഭൂമി ഉണ്ടാവും, അതിൽ തെങ്ങും തോട്ടം ഉണ്ടാവും, അല്ലെങ്കിൽ റബ്ബർ തോട്ടം ഉണ്ടാവും. ആ തെങ്ങ് തോട്ടം അതുപോലെ തന്നെ മറ്റു വസ്തുക്കളുണ്ടാകും, അല്ലെങ്കിൽ വലിയ ഫ്ലാറ്റുകൾ ഉണ്ടാകും, വലിയ ഭൂമികളുണ്ടാകാം, വരുമാനമുള്ള വസ്തുക്കളുണ്ടാകാം. ആ വഖഫ് സ്വത്തിൽ നിന്നുള്ള വരുമാനങ്ങൾക്ക് പൊതു വഖഫാണെങ്കിൽ, അത് നേരത്തെ പറഞ്ഞ വഖഫ് രണ്ട് തരണ്ട്, ഖൈരിയായ വഖഫാണെങ്കിൽ അതിന് സക്കാത്തില്ല. അതേസമയത്ത് വ്യക്തികൾക്കുള്ള വഖഫാണെങ്കിൽ ആ വ്യക്തികൾ അതിൻ്റെ സക്കാത്ത് നിർബന്ധമാകുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കുകയും വേണം. പിന്നെ ആരാണ് വാഖിഫ്? വഖഫ് ചെയ്യേണ്ടത് ആരാണ്? ഒരു ബുദ്ധിയില്ലാത്ത കുട്ടി വഖഫ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ പ്രായപൂർത്തിയാകാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കും വഖഫിന് അയാൾ വഖഫ് ചെയ്താലും അത് സ്വീകരിക്കപ്പെടും. പ്രായപൂർത്തിയും ബുദ്ധിയുമൊക്കെ ഉള്ള ആളായിരിക്കണം വഖഫ് ചെയ്യേണ്ടത്. അങ്ങനെ വഖഫ് ചെയ്യപ്പെട്ട വസ്തുക്കൾ സംരക്ഷിക്കാൻ സംവിധാനങ്ങൾ വേണം.
അതിനാണ് ഇവിടെ വഖഫ് ബോർഡുകളും അതുപോലെ തന്നെ കമ്മിറ്റികളൊക്കെ ഉള്ളത്. അത് അന്യാധീനപ്പെട്ടു പോകുന്നത് നല്ലോണം സൂക്ഷിക്കണം. കാരണം അത് മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തത്തിലൊരു അമാനത്തിൻ്റെ ഭാഗമാണത്. കാരണം അള്ളാഹുവിനും റസൂലിനും വേണ്ടിയുള്ള സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ട ബാധ്യത സമൂഹത്തിൻ്റെ മൊത്തം ബാധ്യതയാണ്. അപ്പം നമ്മൾ പള്ളി സംരക്ഷിക്കുന്നില്ലേ, മദ്രസ സംരക്ഷിക്കുന്നില്ലേ, ഇതൊക്കെ കൃത്യമായി നമ്മൾ സംരക്ഷിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകണം. ഇനി വാഖഫിനെ സംബന്ധിച്ചിടത്തോളം ആ വഖഫ് ചെയ്യപ്പെട്ട സ്വത്ത് കുറച്ചേക്ക് തോന്നുകയാണ്, അതിന് ഇങ്ങോട്ടും തിരിച്ചെടുക്കണം, അത് കഴിയൂല. ഒരാൾക്ക് തോന്നുകയാണ് ആ വഖഫ് ചെയ്യപ്പെട്ട കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പറ്റൂല, അത് വാ ബാപ്പ വഖഫ് ചെയ്തിരുന്നു, അപ്പോൾ ബാപ്പാക്ക് പിന്നെ അന്തല്ലാത്ത കാലത്ത് ചെയ്തായിരിക്കും, അതുകൊണ്ട് മക്കളെ നമ്മൾ തിരിച്ചെടുക്കുക എന്ന് പറയാൻ പറ്റൂല. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.